മനുഷ്യ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും അനുഭവിക്കാത്തവരായി ആരും തന്നെയില്ല. ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെയും പ്രതികൂലങ്ങളെയും വളരെ ആത്മബലത്തോടെയും ക്ഷമയോടെയും അഭിമുഖീകരിച്ചതിനെ നാം വിജയികൾ എന്ന് വിളിക്കാറുണ്ട്. എന്നാൽ മറ്റു ചിലർ ജീവിതത്തിൻ്റെ പ്രതികൂലങ്ങളും കഷ്ടതയുടെ മുമ്പിൽ പതറിപ്പോയിട്ട് തൻ്റെ ജീവിതം ഒരു മുഴം കയറിലോ അല്പവിഷത്തിലോ അവസാനിപ്പിക്കുന്നത് നാം കാണാറുണ്ട്. കുറച്ചു കൂട്ടർ പ്രതിസന്ധികൾ പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ വളരെ വേദനയോടെ അതിനെ തരണം ചെയ്യുവാൻ കഴിയാതെ ഓടി ഒളിക്കുകയും ഒരു ഭ്രാന്തനെ പോലെ ജീവിതം നയിക്കുകയും ചെയ്യുന്നത് നാം കാണാറുണ്ട്. മറ്റു ചിലർ ഇതേ അവസരത്തിൽ തൻ്റെ ജീവിതത്തെ പഴിച്ച്, തൻ്റെ ജീവിതത്തിലെ കൂടെയുള്ളവരെ പഴിച്ചുകൊണ്ട് എൻ്റെ ജീവിതം നശിച്ചു പോയി എന്ന് പറഞ്ഞ് വിലപിച്ചുകൊണ്ട് ജീവിതം നയിക്കുന്നത് നാം കാണാറുണ്ട്. എന്നാൽ ചില കൂട്ടർ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ പ്രാർത്ഥനയോടെയും വിശ്വാസത്തോടെയും ദൈവഭയത്തോടെയും മുന്നോട്ട് പോകുന്നത് നാം കാണാറുണ്ട്. പ്രാർത്ഥനയോടെയും വിശ്വാസത്തോടെയും മുന്നോട്ട് പോകുമ്പോൾ തന്നെ ജീവിതത്തിൻ്റെ പല നാളുകൾ കഠിനത ഏറി വരുമ്പോൾ പതറിപ്പോകുന്ന അനുഭവങ്ങൾ കാണാറുണ്ട്. ആ ദിവസത്തിൽ അവർ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. ആ ദിവസത്തിൽ തന്നോട് തന്നെ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്, ദൈവത്തോട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്, തൻ്റെ കൂടെയുള്ളവരോട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. പ്രാർത്ഥനയും വിശ്വാസവും ഉള്ളപ്പോൾ തന്നെയും പതറിപ്പോവുകയും ചില സമയങ്ങളിൽ ഇടറിപ്പോവുകയും ചെയ്യുന്ന അനുഭവങ്ങൾ കടന്നു വരാറുണ്ട്. എന്നാൽ പ്രാർത്ഥനയോടെയും ഉപവാസത്തോടെയും കണ്ണുനീരോടും വിശ്വാസത്തോടും കൂടിയിരിക്കുമ്പോൾ തന്നെ ഒരു കാര്യം കൂടെ നാം ചെയ്താൽ സകല പ്രതിസന്ധികളെയും നമുക്ക് പ്രതികൂലങ്ങളെയും മറികടക്കുവാൻ കഴിയും. അതെന്താണ് ആ ഒരു കാര്യം? ആ ഒരു കാര്യം എന്താണെന്ന് മനസ്സിലാകണമെങ്കിൽ ഹാഗാറിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണം. ഉൽപ്പത്തി പുസ്തകം പതിനാറാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ ഹാഗാർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വളരെ വേദനാജനകമായ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന ഹാഗാർ തൻ്റെ പ്രതിസന്ധി ഘട്ടത്തിൽ ഓടിയൊളിക്കുന്ന ഒരനുഭവമാണ് അവിടെ കാണുന്നത്. എന്നാൽ താൻ ഓടിപ്പോകുന്ന വഴിയിൽ സ്വർഗദൂതൻ അവൾക്ക് മുമ്പ് പ്രത്യക്ഷപ്പെടുകയും അവളോട് സംസാരിക്കുകയും ചെയ്യുമ്പോൾ പതിനാറാം അധ്യായം പതിമൂന്നാം വാക്യത്തിൽ ഹാഗാർ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്നെ കാണുന്നവനെ ഞാനിവിടെയും കണ്ടുവല്ലോ. ബേർ ലഹൈൻ റോയി എന്ന് പേര് നൽകി ആ വലിയൊരു സ്റ്റേറ്റ്മെൻറ്റ് ഹാഗാർ അവിടെ പറയുകയാണ്. എന്നെ കാണുന്നവനെ ഞാൻ കണ്ടുവല്ലോ. ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പ്രതികൂലങ്ങൾ വർദ്ധിച്ചു വരുമ്പോൾ, കരഞ്ഞു വിലപിച്ചുകൊണ്ടിരിക്കുന്ന സമയങ്ങളിൽ നാം തകർന്നു പോകാതിരിക്കേണ്ടതിന് നമ്മുടെ ഈ അനുഭവങ്ങളെ കാണുന്നവനെ ഒരു വട്ടം നമുക്ക് കാണുവാൻ കഴിഞ്ഞാൽ നാം സകല പ്രതികൂലത്തിൽ നിന്നും വിജയിക്കുന്നവരായിത്തീരും, സകല പ്രതിസന്ധികളെ മറികടക്കുന്നവരായിത്തീരും.
കാരണം അവനെ കണ്ടാൽ മറ്റൊന്നും വലുതായി നമുക്ക് തോന്നത്തില്ല. ദൈവത്തിൻ്റെ മനോഹാരിതയെ കണ്ടാൽ ഈ ലോകത്തിൽ ഒന്നും ശ്രേഷ്ഠമായതോ, അത് അനുഗ്രഹങ്ങളായിക്കൊള്ളട്ടെ, അത് ഈ ലോകത്തിൽ എത്ര വിലപിടിപ്പുള്ളതായിക്കൊള്ളട്ടെ, എത്ര കഷ്ടതയായിക്കൊള്ളട്ടെ, നമുക്ക് വലുതായി തോന്നുകയില്ല. അവൻ്റെ ബലമുള്ള ഭുജമൊന്ന് കണ്ടാൽ നമുക്ക് മനസ്സിലാകും അവൻ്റെ കരം ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഒന്ന് ചലിച്ചാൽ മതി നമ്മുടെ പ്രതിസന്ധികൾ മാറിപ്പോകാൻ. അവനെ കണ്ടാൽ, അവൻ്റെ കൂടെ ഇരുന്നാൽ സകല വേദനയും നമ്മെ വിട്ടുപോകുവാൻ ഇടയായിത്തീരും. അതാണല്ലോ യോഹന്നാന് പത്മോസ് ദ്വീപിൽ ദൈവം കൊടുത്ത ദർശനം. വളരെ വിഷമത്തോടെ പ്രയാസത്തോടെ മരണത്തെ കാത്തുനിന്ന സമയത്ത് യോഹന്നാനെ കാണുന്നവനെ യോഹന്നാൻ കണ്ടു. ഫുൾ സ്റ്റോപ്പ് എടുത്ത് ഇട്ടെടുത്ത് വലിയൊരു തുടക്കം, വലിയൊരു വലിയൊരു കാര്യം ചെയ്തുകൊണ്ട് യോഹന്നാൻ എഴുന്നേൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് പകലിൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏതൊരു വിഷയത്തിന് മുമ്പിലും ഏതൊരു കണ്ണുനീരിൻ്റെ മുമ്പിലും നിങ്ങൾ ദൈവ പൈതലെങ്കിൽ വിശ്വസിച്ച് പ്രാർത്ഥനയോടെ ആ പ്രതിസന്ധിയിൽ നിന്നെ കാണുന്നവനെ നിങ്ങൾ കാണുവാൻ ദൈവം സഹായിക്കട്ടെ.